ഹായ് ഫ്രണ്ട്സ്, എനിക്കൊരു Cherutheneecha colony കിട്ടി. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു വീടിൻ്റെ മതിൽ പൊളിച്ച ആണ്. അവർ തലേന്ന് വൈകിട്ടെങ്ങാണ്ട് പൊളിച്ച മതിലാണ്. പക്ഷേ എന്നിട്ട് അവർ തേനെടുത്തിട്ട് മുട്ടയും ഇതെല്ലാം കൂടെ അവിടെ കളഞ്ഞു കളഞ്ഞു. പിറ്റേന്ന് രാവിലെ ഞാൻ അവിടെ ചെല്ലുമ്പോഴാണ് ഞാൻ സംഭവം കാണുന്നത്. അപ്പം തന്നെ ഞാൻ വീട്ടിൽ പോയി ഒരു പി വി സി കൂട് എടുത്തുകൊണ്ട് വന്നു. നിലത്ത് കിടന്ന മുട്ടകളെല്ലാം എടുത്ത് ഇതിനകത്ത് വെച്ചു. നിറച്ച് മുട്ടകളുണ്ടായിരുന്നു. അതിൽ മുട്ട മൊത്തം ചോനിൽ കയറി കിടക്കുമായിരുന്നു. റാണി ഈച്ച എനിക്ക് കിട്ടിയില്ല. മുട്ടയ്ക്കകത്ത് റാണി മുട്ട അടക്കം ഉണ്ടായിരുന്നു. ഞാൻ എല്ലാ മുട്ടയും ചോനിലും തട്ടി കളഞ്ഞിട്ടെടുത്ത് പി വി സി പൈപ്പിനകത്താക്കി വെച്ചേക്കോ വെച്ചേക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ആദ്യം ഈച്ചകൾ കൂട്ടിനകത്ത് കയറാൻ ഭയങ്കര മടിയായിരുന്നു. ഈച്ച ആ കല്ലിന് ചുറ്റും അവിടെ എല്ലാം മെഴുകിൻ്റെ മണമുള്ളതുകൊണ്ട് അവിടെ എല്ലാം കിടന്ന് പറക്കുമായിരുന്നു. അപ്പോൾ അത് അപ്പോഴേ എനിക്കത് മനസ്സിലായി, മെഴുകിൻ്റെ മണമുള്ളതുകൊണ്ടാണ് ഈച്ച പെട്ടെന്ന് കൂട്ടിലോട്ട് കയറാത്തതെന്ന്. ഉടൻ തന്നെ ഞാൻ ആ കല്ലുകളെല്ലാം എടുത്ത് ദൂരെ കൊണ്ട് കളഞ്ഞിട്ട് നിലത്ത് കിടന്ന മെഴുകുകൾ മൊത്തം എടുത്ത് കളഞ്ഞിട്ട് മറ്റൊരു കല്ലിൻ്റെ മുകളിൽ കൂടെടുത്ത് വയ്ക്കുകയും മെഴുകെടുത്ത് പ്രവേശന കവാടത്തിൽ തേക്കുകയും ചെയ്തു. അപ്പോഴത്തേക്ക് തന്നെ പെട്ടെന്ന് തന്നെ ഈച്ചകൾ മൊത്തം അവിടെ കിടന്ന് പറന്ന ഈച്ചകൾ മൊത്തം നമ്മുടെ പി വി സി പൈപ്പിൻ്റെ കൂടിൻ്റെ മുന്നിലോട്ട് വരികയും ചെയ് വന്ന് കൂട്ടിനകത്തോട്ട് കയറാൻ തുടങ്ങി. ആ കാഴ്ചയാണിത്. നമ്മളപ്പോൾ ആ പ്രദേശത്ത് എവിടെയെങ്കിലും മെഴുകുണ്ടെങ്കിൽ അത് മൊത്തം മാറ്റിയാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈച്ചകൾ മൊത്തം നമ്മുടെ ഈ തേനീച്ചക്കൂടിൻ്റെ മെഴുക് വെച്ചിടത്തോട്ട് ആകർഷിക്കും. അങ്ങനെ പെട്ടെന്ന് ഈച്ചകളെ നമുക്ക് ഇതിനകത്ത് കയറ്റാൻ സാധിക്കും. അങ്ങനെ ഈച്ചകളെ മൊത്തം ഞാൻ ഇതിനകത്ത് കയറ്റി. പി വി സി പൈപ്പ് അവിടെ രാവിലെ ഒമ്പത് മണിയായപ്പം തന്നെ വെയിലടിക്കുന്ന കാരണത്താൽ ഞാൻ പോളിത്തീൻ ഫോം ഷീറ്റ് വെച്ച് പി വി സി കൂട് മൊത്തത്തിൽ പൊതിഞ്ഞേക്കുന്ന കാണുന്നത്. എന്നിട്ട് ഞാൻ വൈകുന്നേരം വരെ ആ കൂട് അവിടെ തന്നെ വെച്ചു. അതിനുശേഷമാണ് ഞാൻ കൂട് അവിടുന്ന് എടുത്തുകൊണ്ട് വീട്ടിലോട്ട് പോകുന്നത്. പോളിത്തീൻ ഫോം ഷീറ്റ് ചുറ്റിയുകൊണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നിട്ട് വൈകിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്ന് എൻ്റെ വീട്ടിൽ കെട്ടിയ കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ കൂട് എന്തായാലും വിജയിക്കും ഉറപ്പാണ്. എനിക്ക് നിറച്ച് ഈച്ചകളെയും കിട്ടി, നിറച്ച് മുട്ടയും ഉണ്ടായിരുന്നു, റാണി മുട്ട അടക്കം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ കൂട് വിജയിക്കുന്ന നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ കൂടുകൾ ആരെങ്കിലുമൊക്കെ മതിൽ പൊളിക്കുന്ന കാണുക പോലെയാണെങ്കിൽ കൃത്യസമയത്ത് തന്നെ കാണുകയാണെങ്കിൽ അവിടുന്ന് ഇതുപോലെ ഈച്ചകളെ മുട്ടകളെ എല്ലാം എടുത്ത് കൂട്ടിനകത്ത് വെച്ചൊരു കൂട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഏതായാലും എൻ്റെ ഒരു ഭാഗ്യത്തിനാണ് പിറ്റേന്ന് രാവിലെ തന്നെ ഞാൻ കണ്ടത്. അതുകൊണ്ടാണ് എനിക്ക് ഈ കൂട് കിട്ടിയത്. ഞാൻ വെച്ച് സാ വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞ് പിറ്റേന്ന് തൊട്ട് ഈച്ചകൾ കയറി ഇറങ്ങുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ എൻ്റെ ഭാഗ്യത്തിന് എനിക്കൊരു കൂട് കിട്ടി. ഇതിനിപ്പം ഇപ്പം നമുക്ക് ഈ കിട്ടിയ കൂട് ഇനി നമ്മൾ ഈ വർഷം ഇതിനകത്തും തേനെടുക്കുകയോ യാതൊന്നും ചെയ്യത്തില്ല. ഇത് ഒരു കൊല്ലത്തോളം നമ്മൾ ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം ഈ കൂട് നല്ലപോലെ സ്ട്രോങ് ആയി വരാൻ വേണ്ടിയാണ് നമ്മൾ ഇതിനെ ശല്യം ചെയ്യാത്തത്. ഒരു കൊല്ലത്തിന് ശേഷം മാത്രമേ ഇത് തേനെടുക്കുകയോ സെറ്റ് വിരിക്കുകയോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യത്തുള്ളൂ. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
നമ്മൾ ഇങ്ങനെ കൂട് പൊളിച്ചെടുക്കുമ്പോൾ ഉറുമ്പ് കയറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മെഴുകിൻ്റെ മണം ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഉറുമ്പ് കയറാൻ ചാൻസ് ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എവിടുന്നേലുമൊക്കെ ഒരു കോളനി കിട്ടിയാൽ കൂട്ടിലോട്ട് മാറ്റി നമ്മൾ സ്വന്തമാക്കുന്നത്. എന്തെങ്കിലും സംശയമുള്ളവർ കമൻറ്റ് ഇടുക.